അസ്സലാമു അലൈക്കും. SAINU KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ മക്കളൊക്കെ വരുന്നത് മരുമകളുടെ വീട്ടിലെ കല്യാണത്തിനാണെന്ന്. അപ്പോൾ അവളുടെ ആങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾ വെള്ളിയാഴ്ച ജുമാ പിരിഞ്ഞ സമയത്ത് തന്നെ ഇവിടുന്ന് പോയി. അവിടെ ഒരു ഏഴുമണിയൊക്കെ ആയിട്ട് എത്തിയപ്പോൾ കോട്ടയത്തുനിന്നും പോകണം ചങ്ങനാശ്ശേരി. അപ്പോൾ അവിടുത്തെ അന്നത്തെ മൈലാഞ്ചി കല്യാണം. പിന്നെ ആൺകുട്ടികളെ കല്യാണമാകുമ്പോൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. എന്നാലും അത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. തലേ ദിവസം വീട്ടിൽ തന്നെ ആയിരുന്നു കേട്ടോ പരിപാടി. മൈലാഞ്ചി ആയത് കാരണം എല്ലാവർക്കും ഡ്രസ്സിൻ്റെ കോഡ് പച്ചയാണ് കേട്ടോ. അവർ മൂന്ന് മക്കളാണ് കേട്ടോ, രണ്ട് ബ്രദേഴ്സും പിന്നെ ഒന്ന് മരുമകളും. എല്ലാവരും കൂടി വീട്ടിലുണ്ടാവുന്ന സമയമായതുകൊണ്ട് നല്ല തിരക്കാണ് കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാൻ വൈകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സമയത്തൊക്കെ നല്ല പാട്ടും ബഹളമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ എല്ലാതും കോപ്പിറൈറ്റ് വരുമെന്ന് വിചാരിച്ച് എല്ലാതും മ്യൂട്ടാക്കിയതാണ്. പിന്നെ മൈലാഞ്ചി കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ തന്നെ അടുത്തൊരു അപ്പാർട്ട്മെൻറ്റിലേക്ക് പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ ഒമ്പത് മണിക്കാണ് കേട്ടോ നിക്കാഹിന് പുറപ്പെടുന്നത്. അതിൻ്റെ ചില വീഡിയോസാണിതെല്ലാം. തൊടുപുഴ ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ നിക്കാഹ്. പുതിയണ്ണിൻ്റെ കൂടെ ഇങ്ങോട്ട് എത്തിയപ്പോൾ കൂടെ ഉള്ളത് ഒന്ന് മരുമകളും ഒന്ന് അവളുടെ ആങ്ങളുടെ ഭാര്യയും. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. പിന്നെ ആരതും നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ കുറച്ച് പേരുടെ മാത്രം കുറേശ്ശായിട്ട് എടുത്തതാണ്. അവരെ വീട്ടിൽ മൂന്ന് മക്കളാണ്. അവളെ കൂടാതെ ഒരു ജ്യേഷ്ഠത്തിയും പിന്നെ ഒരു അനിയനും. അവൾ ബി എഡിന് പഠിക്കുകയാണ് കേട്ടോ. നല്ല സ്മാർട്ടാണ് ആൾ. നല്ല ഡാൻസൊക്കെ ആയിരുന്നു. നല്ല തിരക്കന്നായിരുന്നു കേട്ടോ. പിന്നെ അറിയാലോ നിക്കാഹിന് ഇങ്ങനെ ആയാലും ആളുകളുണ്ടാവുമല്ലോ. പിന്നെ ഞങ്ങളെല്ലാവരും സ്റ്റേജുമ്മേ കയറിയൊരു ഫോട്ടോ എടുത്തത് ഞാനൊന്ന് ഇതിലിട്ടതാണ് കേട്ടോ. ഞങ്ങളുടെ എല്ലാവരുടെയും കൂടിയുള്ള ഫാമിലി ഫോട്ടോ. ഇത് മോൻ്റെ ചെറിയ കുട്ടിട്ടാ. അവർക്ക് ആദ്യത്തെ കല്യാണമാണ്. അവൾ ഇവിടെ ഇല്ലാത്ത ആൾക്കാരല്ലേ. പിന്നെ അതാ പുതിയണ്ണ് വീട്ടിലേക്ക് കൊണ്ടുവന്നു വീട്ടിലേക്ക് കയറ്റി മുസാഫൊക്കെ കൊടുക്കുന്ന ഒരു വീഡിയോ. അന്ന് തന്നെയായിരുന്നു കേട്ടോ റിസപ്ഷൻ. ഇനി വീട്ടിലെത്തിയതിന് ശേഷം വീണ്ടും ഇവിടുത്തെ കല്യാണം തുടങ്ങുകയാണ്. പുതിയാപ്പിളയും തലേദിവസമൊക്കെ നല്ല ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുഴുവനൊന്നും ഇപ്പം നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ.
വീട്ടിലേക്ക് കയറ്റിയതിന് ശേഷം പിന്നെ അവിടെ ഒരു ചടങ്ങുണ്ടല്ലോ, പാലും പഴം കൊടുക്കലൊക്കെ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡ്രസ്സ് മാറി റിസപ്ഷന് പോവുകയാണ് കേട്ടോ. ഈ ചടങ്ങൊക്കെ ഇപ്പോൾ എല്ലാ വീട്ടിലുള്ളതാണല്ലോ, ഇപ്പോൾ കല്യാണത്തിന് പാലും പഴം കൊടുക്കലൊക്കെ. ഇനി റിസപ്ഷൻ്റെ ഹാളിലേക്ക് പോവുകയാണ് കേട്ടോ. ചെക്കനും പെണ്ണും ഇതാ കയറണം, ഞങ്ങളെല്ലാവരും ഉണ്ട് കൂടെ. റിസപ്ഷനൊക്കെ തുടങ്ങാൻ ഒരുപാട് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അവരുടെ ഫാമിലി കേട്ടോ. അമ്മ, ആങ്ങള, ഭാര്യ, അങ്ങനെ. പിന്നെ അതാ ഞാനും ഇക്കി. പിന്നെ ഇതെൻ്റെ മോള്, അവളുടെ ഭർത്താവ്, എൻ്റെ കൂടെ നിൽക്കുന്നത് മോന്. എൻ്റെ അഞ്ച് പേരക്കുട്ടികൾ കേട്ടോ. അവരൊരുമിച്ച് കിട്ടാറേ ഇല്ല. ഇനി എൻ്റെ ഇരട്ടക്കുട്ടികളും അവരുടെ ഭാര്യമാരും, രണ്ട് മക്കളും അവരുടെ ഭാര്യമാരും. പിന്നെ ഇത് അമ്മൂൻ്റെ ആങ്ങളയും ഭാര്യയാണ് കേട്ടോ, മൂത്താങ്ങള. അവരെ വീട് താമസമാണ്. അപ്പം ഇനി മറ്റന്നാൾ കഴിഞ്ഞ് ഞങ്ങൾ നാളെ രാവിലെ തിരുവനന്തപുരത്തേക്ക് പോകും. അവളുടെ വീട് തിരുവനന്തപുരത്താണ് കേട്ടോ. അവൾ ബി ഡി എസ് ആണ്. മോന് കല്യാണത്തിന് വേണ്ടി മാത്രം ലീവെടുത്ത് വന്നതായിരുന്നു കേട്ടോ. അഞ്ച് ദിവസത്തെ ലീവായിരുന്നു. ഇന്നലെ രാത്രി പോയി, ഇന്ന് രാവിലെ ഡ്യൂട്ടിയിൽ കയറുകയും ചെയ്തു. കല്യാണത്തിന് പോയത് നിങ്ങളുമായി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഇടുന്നത്. ഇനി വീഡിയോ കാണുന്ന സമയത്ത് എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.